Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
ആനമൂളി വിഷയത്തിൽ പോലീസിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടില്ലെന്ന് C P I M Mannarkkad area secretary N K Narayanankutty. വാർത്ത വിശദമായി. മണ്ണാർക്കാട് ആനമൂളി സംഘർഷത്തെ തുടർന്ന് C P I M League പ്രവർത്തകർക്കെതിരെ മണ്ണാർക്കാട് police കേസെടുത്തതിൽ C P I M പ്രവർത്തകന് ഗുരുതര കുറ്റവും ലീഗ് പ്രവർത്തകന് ഗുരുതരമല്ലാത്ത കുറ്റവും ചുമത്തി എന്നാരോപിച്ച് C P I M Thenkara local committee secretary K Surendran ഇന്നലെ രാത്രി മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയിരുന്നു. ഇതേ തുടർന്ന് ഡിവൈഎസ്പിയുമായി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ചർച്ച നടത്തി. ചർച്ചയ്ക്കൊടുവിലാണ് പോലീസിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടില്ലെന്ന് C P I M Mannarkkad area secretary മാധ്യമങ്ങളോട് പറഞ്ഞത്.